നമസ്കാരം. രാജ്യത്തിന്റെ സൈനിക ശക്തി വിളിച്ചോതുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഇതാദ്യമായി മൂന്ന് സേനകളിൽ നിന്നുള്ള വനിതാ ഓഫീസർമാരുടെ സംഘവും ഒന്നിച്ച് മാർച്ച് ചെയ്യും. വെള്ളിയാഴ്ച നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷം പല കാരണങ്ങൾ കൊണ്ടും പുതിയ ചരിത്രം കുറിക്കുന്നതാകും. നാരീശക്തി എന്ന മുദ്രാവാക്യത്തോടെയാണ് ഇക്കുറി റിപ്പബ്ലിക് ദിനാഘോഷം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സേനയിലെ വിവിധ വിഭാഗങ്ങളിലെ സ്ത്രീ ഓഫീസർമാരാകും പരേഡിന്റെ മുഖ്യ ആകർഷണം. ഇതിൽ തന്നെ പല സൈനിക വിഭാഗങ്ങൾ ചരിത്രപരമായ പരേഡ് കൂടിയാകും ഇത്തവണത്തേത്. രാജ്യത്തിന്റെ സ്ത്രീശക്തി വിളിച്ചോതുന്ന പരേഡിനുള്ള സമ്പൂർണ്ണ ഡ്രസ് റിഹേഴ്സൽ പൂർത്തിയായിട്ടുണ്ട്. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ ആർമിയുടെ ആംഡ് ഫോഴ്സസ് മെഡിക്കൽ സർവീസസ് സംഘം റിപ്പബ്ലിക് ദിന പരേഡിൽ കർത്തവ്യപഥിൽ പങ്കെടുക്കാൻ ഒരുങ്ങുന്നത്. മേജർ സൃഷ്ടി ഗുല്ലർ ആണ് ആർമി മെഡിക്കൽ കോറിനെ നയിക്കുന്നത്. Navy, Air Force, Army Dental Corps എന്നിവയിൽ നിന്നുള്ള മൂന്ന് സൂപ്പർ ന്യൂമററി ഓഫീസർമാരും പരേഡ് സംഘത്തിലുണ്ട്. മിലിറ്ററി നഴ്സിംഗ് സർവീസിലെ 144 വനിതാ നഴ്സിംഗ് ഓഫീസർമാരുടെ സംഘവും പരേഡിൽ പങ്കെടുക്കും. ഡൽഹിയിലെത്തിയ സംഘം പരിശീലനം പൂർത്തിയാക്കി. 144 നഴ്സിംഗ് ഓഫീസർമാരുടെ സംഘത്തിൽ 37 പേർ മലയാളികളാണ് എന്നതും പ്രത്യേകതയാണ്. നിരവധി സ്ക്രീനിങ്ങിനും പരിശീലനത്തിനും ശേഷം ഇന്ത്യൻ സൈന്യത്തിന്റെ വിവിധ യൂണിറ്റുകളിൽ നിന്നുമാണ് വനിതാ ഓഫീസർമാരെ റിപ്പബ്ലിക് ദിന പരേഡിന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. 1888 മുതലുള്ള ഇന്ത്യൻ സായുധ സേനയിലെ ഏക വനിതാ സേനയാണ് മിലിറ്ററി നഴ്സിംഗ് സർവീസ്. സിറിഞ്ചും പഞ്ഞിയും സ്റ്റെതസ്കോപ്പുമായി മൃദു നൈപുണ്യമുള്ള ഈ നഴ്സിംഗ് ഉദ്യോഗസ്ഥർ കർത്തവ്യപഥിലെ കഠിനമായ പാതയിൽ എങ്ങനെ സഞ്ചരിക്കും എന്നതാണ് ആകാംക്ഷ ഉയർത്തുന്ന കാര്യം. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വിശിഷ്ട അതിഥിയാകുന്ന ചടങ്ങാണ് ഇത്തവണത്തേത്. സ്ത്രീകളാണ് രാജ്യത്തിന്റെ ശക്തി, അവരാണ് ഊർജ്ജം. ലോകത്തിന് മുന്നിൽ നമ്മുടെ സ്ത്രീശക്തി കാട്ടിക്കൊടുക്കുവാൻ ഒരുങ്ങുകയാണ് രാജ്യം. വനിതകളുടെ പ്രകടനങ്ങൾ കൊണ്ടാവും ഇത്തവണ പരേഡ് ശ്രദ്ധേയമാവുക. 100 വനിതകൾ ചേർന്നൊരുക്കുന്ന ശംഖുനാദത്തോടെയാണ് പരേഡ് ആരംഭിക്കുക. കരസേന മേജർ സൗമ്യ ശുക്ല ദേശീയ പതാക ഉയർത്തുന്ന പരേഡിൽ കര, നാവിക, വ്യോമസേനകളിൽ നിന്നുള്ള വനിതാ ഓഫീസർമാരുടെ സംഘം ഒന്നിച്ച് മാർച്ച് ചെയ്യും. CRPF, SSB, ITBP വനിതാ സേനാംഗങ്ങളുടെ ബൈക്ക് അഭ്യാസ പ്രകടനം ഇത്തവണയുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വിശിഷ്ടാതിഥിയാകുന്നതിനാൽ ഫ്രഞ്ച് സൈന്യത്തിന്റെ പരേഡിനും ഇത്തവണ കർത്തവ്യപഥ് സാക്ഷ്യം വഹിക്കും. രണ്ട് റഫാൽ യുദ്ധവിമാനങ്ങളുടെ ഫ്ലൈപാസും ഇത്തവണത്തെ പ്രത്യേകതയാണ്. ഇന്ത്യൻ സൈന്യത്തോടൊപ്പമുള്ള പരേഡിന്റെ സന്തോഷം ഫ്രഞ്ച് സൈന്യം പങ്കുവച്ചു. കരസേനാ ഓഫീസർമാരായ ദമ്പതികളും ഇതാദ്യമായി ഇത്തവണ പരേഡിനുണ്ട്. മദ്രാസ് റെജിമെന്റിൽ നിന്നുള്ള മേജർ ജെറി ബ്ലെയ്സും വനിതാ സംഘത്തിലെ ക്യാപ്റ്റൻ CT സുപ്രീതയുമാണ് അപൂർവ നേട്ടം സ്വന്തമാക്കുന്നത്. വ്യോമസേനയുടെ 51 വിമാനങ്ങളുടെ ഫ്ലൈപാസിൽ 15 പൈലറ്റുമാർ വനിതകളാണ്. T-90 tank, Pinaka rocket launcher, Nag missile തുടങ്ങി രാജ്യത്തിന്റെ പ്രതിരോധ കരുത്തിനും കർത്തവ്യപഥ് സാക്ഷിയാവും. ഡൽഹി പോലീസ് സംഘത്തെ മലയാളിയും DCPയുമായ ശ്വേത കെ സുഗതൻ നയിക്കും. റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ അഭിമാനമായി 12 നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാരുമുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലുള്ള 40 ലക്ഷം NSS വോളണ്ടിയർമാരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 200 പേരാണ് പരേഡിൽ പങ്കെടുക്കുക. Nanditha Pradeep, S Vaishnavi, Leona Maria Joyson, Catherine Paul, Ancy Stanislaus, S Vaishnavi, Maria Rose Thomas, Neetha R Shankar, S Sreelakshmi, Aparna Prasad, KV Amritha Krishna, A Malavika എന്നിവരാണ് കേരളത്തെ പ്രതിനിധീകരിക്കുന്നത്. പാല അൽഫോൺസ കോളേജിലെ NSS programme officer doctor Simimol സെബാസ്റ്റ്യനാണ് കേരള സംഘത്തെ നയിക്കുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിന് പരമ്പരാഗത സൈനിക ബാൻഡുകൾക്ക് പകരം ഇന്ത്യൻ സംഗീത ഉപകരണങ്ങൾ വായിക്കുന്നത് വനിതകളാണെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ആദ്യമായാണ് റിപ്പബ്ലിക് ദിന പരേഡിന് വനിതാ കലാകാരന്മാർ ബാൻഡ് വായിക്കുന്നത്. 100 വനിതകളാണ് ഇന്ത്യൻ സംഗീത ഉപകരണങ്ങൾ വായിക്കാനായി അണിനിരക്കുന്നത്. ഇതിന് പിന്നാലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച വനിതാ പ്രാതിനിധ്യമാണ് ഇത്തവണ ഉറപ്പാക്കിയിരിക്കുന്നത്.
വനിതാ കലാകാരിമാർ അവതരിപ്പിക്കുന്ന ശംഖ, നാദസ്വരം, നാഗത എന്നിവയുടെ സംഗീതത്തോടെയാണ് പരേഡ് ആരംഭിക്കുക. നേരത്തെ സൈനിക വാദ്യമേളങ്ങളോടെയാണ് പരേഡ് സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ പരേഡിൽ ഫ്ലൈപാസ്റ്റിലും മാർച്ചിംഗ് കോണ്ടിൻജന്റുകളിലും ഉൾപ്പെടെ മികച്ച വനിതാ പ്രാതിനിധ്യമാണ് ഉറപ്പാക്കിയിരിക്കുന്നതെന്ന് സേന അറിയിച്ചു. ഏകദേശം 77,000 കാണികൾ കർത്തവ്യപഥിൽ പരേഡിന് സാക്ഷ്യം വഹിക്കും. ഇത്തവണ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായി രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ക്ഷണിച്ച 13,000 പ്രത്യേക അതിഥികളും പരേഡിന് സാക്ഷ്യം വഹിക്കും.